കേരള രാഷ്ട്രീയം വലിയ ചർച്ചകളിലേക്ക് വഴിമാറുകയാണ്. പതിവ് തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെയും പരമ്പരാഗത രാഷ്ട്രീയ പോരാട്ടങ്ങളുടെയും അപ്പുറം തികച്ചും വ്യത്യസ്തമായ ഒരു നീക്കത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ BJP ഒരു പുതിയ തന്ത്രവുമായി രംഗത്തെത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് കേവലം ഒരു താൽക്കാലിക തിരഞ്ഞെടുപ്പ് തന്ത്രമല്ല, മറിച്ച് അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ BJP ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാടാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഭരണകർത്താക്കൾക്കെതിരെ BJP നടത്തുന്ന ഈ നീക്കം കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. വർഷങ്ങളായി കേരളം അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും ദുരിതമനുഭവിക്കുകയാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നതായി ജനങ്ങൾക്ക് തോന്നിത്തുടങ്ങി. അതിനെ നമ്മൾ ഭരണവിരുദ്ധ വികാരം എന്ന് വിളിച്ചു. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പരിഗണിക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന ഭരണാധികാരികളോടുള്ള അതൃപ്തി ജനങ്ങൾക്കിടയിൽ പുകഞ്ഞു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് അഴിമതിക്കെതിരായ നിലപാടുകളുമായി BJP ജനങ്ങളുടെ ശബ്ദമായി ഉയർന്നു വരുന്നത്. ജനവിരുദ്ധ നയങ്ങൾ പിന്തുടരുന്ന നേതാക്കളെ നിയമസഭയിൽ നിന്നും ഒഴിവാക്കുക എന്നത് ജനങ്ങളുടെ പൊതുവായ ആഗ്രഹമാണ്. ഈ ആഗ്രഹത്തെ മുൻനിർത്തി BJPക്ക് നേരിട്ട് വിജയിക്കാൻ സാധ്യതയില്ലാത്ത ചില മണ്ഡലങ്ങളിൽ ജനങ്ങൾ താല്പര്യപ്പെടാത്ത നേതാക്കളെ പരാജയപ്പെടുത്താൻ BJP തങ്ങളുടെ വോട്ടുകൾ ഉപയോഗിക്കാൻ ആലോചിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിലൂടെ അഴിമതിക്കാരെയും കുടുംബവാഴ്ചക്കാരെയും നിയമസഭയിൽ നിന്നും പുറത്താക്കി കേരളത്തിന് പുതിയൊരു ദിശാബോധം നൽകുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഇത് BJPക്ക് താല്പര്യമില്ലാത്ത നേതാക്കളെ പരാജയപ്പെടുത്താനുള്ള നീക്കം മാത്രമല്ല, ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണ്. ഈ നീക്കം കേവലം ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം എന്നതിനെല്ലാം അപ്പുറം കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു ദീർഘകാല കാഴ്ചപ്പാടാണ്. BJPയുടെ ഈ ഹിറ്റ് ലിസ്റ്റിൽ ഏറ്റവും പ്രധാനിയായ വ്യക്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം മത്സരിക്കുന്ന ധർമ്മടം മണ്ഡലത്തിൽ BJP നടത്തുന്ന നീക്കം നിർണായകമാണ്. 2011 കേവലം 4963 വോട്ടുകളുണ്ടായിരുന്ന BJP 2021 അത് 14,623 വർദ്ധിപ്പിച്ചു. പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവികാരമാണ് ഇവിടെ പ്രകടമാകുന്നത്. ഭരണത്തിന്റെ ഓരോ ഘട്ടത്തിലും ജനങ്ങൾക്കെതിരായ തീരുമാനങ്ങൾ എടുക്കുകയും അഴിമതി ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടി നൽകാതിരിക്കുകയും ചെയ്ത PINARAYI VIJAYAN ജനങ്ങളുടെ അതൃപ്തിക്ക് പാത്രമായി. സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി, ഇ മൊബിലിറ്റി പദ്ധതിയിലെ ആരോപണങ്ങൾ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണത്തെ ജനവിരുദ്ധമാക്കി. ഈ സാഹചര്യത്തിൽ ധർമ്മടത്ത് BJPയുടെ വോട്ടുകൾ ആർക്ക് പോകുന്നു എന്നത് നിർണായകമാണ്. ധർമ്മടം മണ്ഡലം ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ BJP സ്ഥാനാർത്ഥിക്ക് വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ BJPയുടെ വോട്ടുകൾ പിണറായി വിജയനെതിരെയുള്ള പൊതു സ്ഥാനാർത്ഥിക്ക് നൽകുകയാണെങ്കിൽ അത് പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ്. ഇതൊരു ചെറിയ നീക്കമല്ല. പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ പോലും തങ്ങളുടെ വോട്ട് ബാങ്ക് ഉപയോഗിച്ച് ശക്തനായൊരു മുഖ്യമന്ത്രിയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് BJP തെളിയിക്കുകയാണെങ്കിൽ അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു മുന്നറിയിപ്പായും മാറും.
ഇത് കേരള രാഷ്ട്രീയത്തിലെ തിരഞ്ഞെടുപ്പ് ഗതിയെ തന്നെ മാറ്റിമറിക്കും. മുഖ്യമന്ത്രിയുടെ പരാജയം ഇടതുപക്ഷ ഭരണത്തിന്റെ അന്ത്യം കുറിക്കുന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. BJP ലക്ഷ്യമിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട നേതാവാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. അദ്ദേഹം മത്സരിക്കുന്ന ബേപ്പൂർ മണ്ഡലത്തിൽ 26,000-ലധികം വോട്ടുകളാണ് BJPക്ക് ഉള്ളത്. പിണറായി വിജയന്റെ മരുമകൻ എന്ന നിലയിൽ മുഹമ്മദ് റിയാസിനെതിരെ കുടുംബവാഴ്ചയുടെ ആരോപണങ്ങളും ശക്തമാണ്. ഈ ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ജനസമ്മതിക്ക് വലിയ കോട്ടമുണ്ടാക്കി. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും ജനവിരുദ്ധമാണെന്ന വിമർശനങ്ങൾ നിലനിൽക്കുകയാണ്. കുടുംബവാഴ്ചയുടെ പ്രതീകമായ മുഹമ്മദ് റിയാസിനെ പരാജയപ്പെടുത്താൻ BJPയുടെ ഈ വോട്ടുകൾ സഹായിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തീർച്ചയായും വഴിവെക്കും. ബേപ്പൂർ മണ്ഡലത്തിൽ BJPക്ക് നേരിട്ട് വിജയിക്കാനുള്ള സാധ്യത കുറവാണെങ്കിൽ പോലും അവരുടെ വോട്ടുകൾ UDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായാൽ റിയാസിന്റെ പരാജയം ഉറപ്പിക്കാം. ഇത് രാഷ്ട്രീയ രംഗത്ത് കുടുംബവാഴ്ച നടത്തുന്ന നേതാക്കൾക്കുള്ള ഒരു ശക്തമായ താക്കീതാണ്. തങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ ഉപയോഗിച്ച് അധികാരം പിടിച്ചെടുക്കുന്നവർക്ക് ഇനി സ്ഥാനമില്ല എന്ന സന്ദേശം അത് നൽകും. കൂടാതെ മന്ത്രി P രാജീവിനെയും BJP ലക്ഷ്യമിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. വ്യവസായ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം നേരിട്ട അഴിമതി ആരോപണങ്ങളും മറ്റ് ഭരണപരമായ കെടുകാര്യസ്ഥതകളും അദ്ദേഹത്തിനെതിരെ തിരിയാനുള്ള ഒരു കാരണമാണ്. BJPക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പ്രതിപക്ഷ നേതാക്കളും ഈ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala തുടങ്ങിയ നേതാക്കളെയും BJP ലക്ഷ്യം വെക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഭരണപക്ഷവും പ്രതിപക്ഷവും അഴിമതിയിലും ദുർഭരണത്തിലും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനവിരുദ്ധ നയങ്ങൾ പിന്തുടരുന്നവരെ നിയമസഭയിൽ നിന്നും പുറത്താക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഇത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള നീക്കമല്ല, മറിച്ച് കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. അത് ഒരു 90% ജനങ്ങളും ഇപ്പോൾ തിരിച്ചറിഞ്ഞു വരുന്നുമുണ്ട്. പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസ്, പലപ്പോഴും ഭരണപക്ഷത്തിന്റെ അഴിമതി വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാൻ പരാജയപ്പെട്ടു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. മാസപ്പടിയൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ സിൽവർ ലൈൻ പദ്ധതി, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പ്രതിപക്ഷം വേണ്ടത്ര ശക്തിയോടെ പ്രതികരിച്ചില്ല എന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സോളാർ കേസിലും മറ്റ് അഴിമതി ആരോപണങ്ങളിലും കോൺഗ്രസ് നേരിട്ട തിരിച്ചടികൾ അവരുടെ ജനസമ്മതിക്ക് കോട്ടമുണ്ടാക്കി. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാക്കളെയും അഴിമതിയുടെ പേരിൽ പുറത്താക്കാൻ ശ്രമിക്കുന്നത് BJPക്ക് ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പില്ലെന്ന് തെളിയിക്കുന്നതാണ്. VD സതീശനും രമേശ് ചെന്നിത്തലയും തുടങ്ങിയ നേതാക്കളൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളവരാണ്. ഒരു പരിധിവരെ അവർക്കിപ്പോഴും അതുണ്ട്. അവരെ പരാജയപ്പെടുത്താൻ BJPക്ക് നേരിട്ട് സാധ്യമല്ല. അതുകൊണ്ട് അവരുടെ മണ്ഡലങ്ങളിൽ BJP വോട്ടുകൾ ആർക്ക് പോകുന്നു എന്നത് നിർണായകമാകും. ഇത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു താക്കീതാണ്. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പിൽ നിന്നും രക്ഷയില്ല എന്ന സന്ദേശം BJP നൽകിയിരിക്കും. BJP ഏറ്റവും വലിയ ലക്ഷ്യമായി കാണുന്ന ഒരാളാണ് K മുരളീധരനും. 2021 BJPയുടെ ഏക സീറ്റായിരുന്ന നേമം നഷ്ടപ്പെടാൻ കാരണം K Muraleedharan അവിടെ മത്സരിച്ചുകൊണ്ടായിരുന്നു. മാത്രമല്ല, BJPക്കെതിരെ കടുത്ത ഭാഷയിൽ സംസാരിക്കുന്ന ഒരു നേതാവുമാണ് അദ്ദേഹം.
അതുകൊണ്ട് തന്നെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന മുരളീധരനെ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും പരാജയപ്പെടുത്താനുള്ള നീക്കം BJP നടത്തുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ മുരളീധരൻ പിടിക്കുന്ന വോട്ട് ബാങ്കുകളും നമുക്കെല്ലാവർക്കും അറിയാം. നേമത്ത് കെ മുരളീധരൻ മത്സരിച്ചപ്പോൾ അത് ത്രികോണ മത്സരം ശക്തമാക്കി. BJP സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരന്റെ വോട്ടുകൾ ഭിന്നിക്കുകയും LDF സ്ഥാനാർത്ഥിക്ക് വിജയം എളുപ്പമാവുകയും ചെയ്തു. ഈ അനുഭവം BJPക്ക് ഒരു പാഠമായി. കോൺഗ്രസ് നേതാവാണെങ്കിൽ പോലും BJPക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കാത്തതും സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമായ കെ മുരളീധരനെ പരാജയപ്പെടുത്തുന്നത് BJPക്ക് വളരെ നിർണായകമായ ഒരു കാര്യമായിരിക്കും. പിന്നെ പലപ്പോഴും മുരളീധരൻ ലക്ഷ്യമിടാറുള്ളത് ന്യൂനപക്ഷ വോട്ടുകളുമാണ്. മുരളീധരൻ മത്സരിക്കാൻ സാധ്യതയുള്ള വട്ടിയൂർക്കാവിൽ അദ്ദേഹത്തിന്റെ സഹോദരി പത്മജ വേണുഗോപാലിനെ BJP സ്ഥാനാർത്ഥിയാക്കാനും സാധ്യത മുന്നിൽ തെളിയുന്നുണ്ട്. കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ച് BJPയിൽ ചേർന്ന പത്മജ മുരളീധരനെതിരെ മത്സരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രതീകമായി തന്നെ ഉയർത്തിക്കാട്ടാം. ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തെ പ്രതിരോധത്തിലാക്കും. മുരളീധരൻ കുടുംബവാഴ്ചയുടെ ഭാഗമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ അതേ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ നിർത്തുന്നത് BJPയുടെ തന്ത്രത്തെ കൂടുതൽ ശക്തമാക്കും. ഈ നീക്കം നടപ്പിലാക്കുകയാണെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ചലനം സൃഷ്ടിക്കും. ഒരു സഹോദരൻ ഒരു പാർട്ടിക്കും സഹോദരി മറ്റൊരു പാർട്ടിക്കും വേണ്ടി മത്സരിക്കുന്നത് കേരളത്തിൽ അത്ര സാധാരണമായിട്ടുള്ളൊരു കാര്യമല്ല. ഈ മത്സരം വ്യക്തിപരമായും രാഷ്ട്രീയപരമായും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് രാഷ്ട്രീയ തത്വങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് BJPക്ക് ജനങ്ങളോട് ഉറക്കെ പറയാൻ തന്നെ സാധിക്കും. BJPയുടെ ഈ നീക്കം കേവലം ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമായി നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇത് കേരള രാഷ്ട്രീയത്തിനൊരു പുതിയ ദിശാബോധം നൽകാനുള്ള ശ്രമമാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ ഭരണത്തെയും പ്രതിപക്ഷത്തെയും ഒരുപോലെ വെല്ലുവിളിക്കുകയാണ് BJP. സാധാരണയായി ഒരു രാഷ്ട്രീയ പാർട്ടി തങ്ങൾക്ക് വിജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ ശക്തമായ സ്ഥാനാർത്ഥികളെ നിർത്താറില്ല. എന്നാൽ BJP ഇവിടെ ഒരു വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിക്കാൻ പോകുന്നത്. അവർക്ക് വിജയിക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും ജനവിരുദ്ധമായ നേതാക്കളെ പരാജയപ്പെടുത്താൻ തങ്ങളുടെ വോട്ടുകൾ ഉപയോഗിക്കാൻ അവർ തയ്യാറാണ്. അതിനുവേണ്ടി അവർ ആവത് ശ്രമിക്കാൻ തയ്യാറാണ്. ഈ തന്ത്രം വിജയിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ തീർച്ചയായും വലിയ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. അഴിമതിക്കും കുടുംബവാഴ്ചയ്ക്കും ഇനി ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാകില്ല എന്ന സന്ദേശം നൽകും. BJPക്ക് ഭരണത്തിലെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും അവർക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ശക്തിയായി മാറാൻ ഇത് സഹായിക്കും. ഈ തന്ത്രം വിജയിച്ചാൽ കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികൾക്ക് ഭാവിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടി വരും. ജനങ്ങൾക്കിടയിൽ സ്വാധീനമില്ലാത്ത നേതാക്കളെയും അഴിമതിക്കാരായ നേതാക്കളെയും തിരഞ്ഞെടുപ്പിൽ നിർത്താൻ അവർ മടിക്കണം. ഈ തന്ത്രം ഒരു രാഷ്ട്രീയ പരീക്ഷണമാണ്. ഇത് വിജയിക്കുമോ എന്ന് കണ്ടറിയണം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ രാഷ്ട്രീയം പുതിയൊരു വഴിത്തിരിവിലാണ്. അഴിമതിയും കുടുംബവാഴ്ചയും അവസാനിപ്പിച്ച് സ്വജനപക്ഷപാതമൊക്കെ മാറ്റി നിർത്തി സുതാര്യമായ ഭരണം കൊണ്ടുവരാൻ BJP നടത്തുന്ന ഈ നീക്കം വിജയിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. ഈ നീക്കം കേവലം ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം എന്നതിനപ്പുറം കേരളത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ളൊരു ദീർഘകാല കാഴ്ചപ്പാടാണ്. ഈ പോരാട്ടത്തിൽ BJP വിജയിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിന് ഒരു പുതിയ അധ്യായം കുറിക്കും.
തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്തും വരെ നന്ദി.